Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നും ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച ഉടനെ പ്രാർത്ഥനയോടുകൂടെ ദിവസം തുടങ്ങുകയാണ്. അപ്പോൾ ഈ കാണിക്കുന്നത് തലേദിവസം ഞാൻ മേടിച്ച ഒരു കുറേ സാധനങ്ങളാണ് കേട്ടോ, വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സാഞ്ചേട്ടൻ മേടിച്ചോണ്ട് വന്നാണ് പച്ചക്കറിയൊക്കെ. അപ്പോൾ പഴമുണ്ട്, അവിയലിന്റെ പച്ചക്കറിയുണ്ട്, വെണ്ടയ്ക്ക, പിന്നെ മുട്ട, പിന്നെ ഇത് നാടൻ മുട്ടയാണ് കേട്ടോ. നാടൻ മുട്ട ഞാനങ്ങനെ കഴിക്കില്ല, പക്ഷെ സാഞ്ചേട്ടൻ കഴിക്കും. പിന്നെ കുറച്ച് ചിക്കൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ സാഞ്ചേട്ടൻ മേടിച്ചോണ്ട് വന്ന സാധനങ്ങളാണ് കേട്ടോ. വെണ്ടയ്ക്ക, ക്യാബേജ്, ഇഞ്ചി, അവിയലിന്റെ പച്ചക്കറി, പഴം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ വെജിറ്റബിൾസ് മുഴുവൻ സാഞ്ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നു. അതിനുശേഷം പിന്നെ ഞാൻ ലുലുവിൽ പോയിട്ട് അതാ കുറേ സാധനങ്ങൾ മേടിച്ചു. അപ്പൊ റെഡ് ചില്ലി പേസ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊൻകതിറിന്റെ ഗോതമ്പ് പുട്ടുപൊടി, ഞാനിപ്പോഴാണ് അത് കാണുന്നത്, ഗോതമ്പിന്റെ പുട്ടുപൊടിയായിട്ട്. അപ്പൊ അതൊരു 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു ചെറിയ പാത്രം, അതെനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി മേടിച്ചതാട്ടോ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മേടിച്ചു. പിന്നെ കുറച്ച് സോയ ചങ്ക്സ്, അത് ഒന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് അത് മേടിച്ചു. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ്, പിന്നെ പാത്രം കഴുകുന്ന സ്പോഞ്ച് അത് മേടിച്ചു. പിന്നെ ഇത് ഈ മാഗി പോലത്തെ നൂഡിൽസ് ആണ് കേട്ടോ, അത് മേടിച്ചു. പിന്നെ ഇത് പിസ്സ പാസ്ത സോസാണ്, ബ്രെഡ്. പിന്നെ ഇപ്പം ഞാൻ ഡിഷ് വാഷ് ലിക്വിഡ് ഇതാണ് മേടിച്ചത് കേട്ടോ, ഫെയറിയാണ് മേടിച്ചത്. പിന്നെ ഇത് ഡാനിയുടെ ഇക്രൂൻ്റെയും മരുന്നാണ് കേട്ടോ, അത് മേടിച്ചു. പിന്നെ എനിക്ക് നൈറ്റ് ക്രീം എൻ്റെത് കഴിഞ്ഞു പോയി, അപ്പം ഞാനത് നൈറ്റ് ക്രീം മേടിച്ചിട്ടുണ്ട് മുറാദിൻ്റെ. അപ്പം അതിൻ്റെ കൂടെ അവർ ഗിഫ്റ്റായിട്ട് ഒരു I shadow പാലറ്റും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു വീട്ടിലാവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് മേടിച്ചത് കാണിക്കുവാണ്. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേല് പിന്നെ ഞാൻ ഇത് സാധാരണ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഉണ്ടാക്കിയത്. ചെറിയ ദോശ, കുട്ടി ദോശയാണ് കേട്ടോ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചിട്ട് പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേല് ആ പാൻ നന്നായിട്ട് ചൂടായിപ്പോയി. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം തളിച്ച് ഒന്ന് തുടച്ചു കൊടുത്തു. എന്നിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പം ഈ കുട്ടി ദോശ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നെയ്ദോശ ഇഷ്ടമാണ്, പിന്നെ അത് കഴിഞ്ഞാൽ ഈ കുട്ടി ദോശയാണ് ഇഷ്ടം. ഇതിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു വലിപ്പമുള്ള ദോശ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ല. സാഞ്ചേട്ടന് ഏറ്റവും ഇഷ്ടം ഈ കുട്ടി ദോശയാണ്. അപ്പം അതാകുമ്പോൾ ഉണ്ടാക്കാനും എളുപ്പമാണ് കേട്ടോ, അറ്റ് എ ടൈം രണ്ടെണ്ണം വെച്ചുണ്ടാക്കാം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരു 5 എണ്ണം മതിയാവും. അപ്പോൾ അത് ഞാൻ കുഞ്ഞു പ്ലേറ്റിൽ തന്നെ അങ്ങ് എടുക്കുവാണ്.
അപ്പോൾ ഇന്നത്തെ ദിവസത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് തന്നെയായിരുന്നു. ദോശയും പിന്നെ മറ്റേ ആ കിള്ളി സാമ്പാർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൽ വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളത്. അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഡ്രസ്സിങ്ങിനൊക്കെ പോകണം. അപ്പോൾ ഡ്രസ്സിങ്ങിന് പോകുന്നതിന് മുന്നേ നമ്മൾ ഇത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പോയാൽ പിന്നെ സാഞ്ചേട്ടൻ അവിടെ നിന്ന് പോകാനായിട്ട് സൗകര്യമാവും. അതുകൊണ്ടാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് പോകുന്നത്. അപ്പം ലാസ്റ്റ് പിന്നെ ഒരു ദോശ മതിയായിരുന്നു. അപ്പം പിന്നെ അത് ഒറ്റയായിട്ട് ഇങ്ങനെ ചുട്ടെടുത്തതാണ്. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇത് എൻ്റെ ആ ഡ്രസ്സിങ് കംപ്ലീറ്റ് ആയിട്ട് ഞാനിങ്ങനെ പണി ചെയ്യുമല്ലേ, അപ്പോൾ അതിൽ ഇങ്ങനെ അഴുക്കൊക്കെ പിടിച്ചിരിക്കും. ഇത് കണ്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്, ദോശയും സാമ്പാറും. അപ്പം അത് കഴിഞ്ഞിട്ടാണ്.
അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഡ്രസ്സിങ്ങിന് പോകേണ്ട ദിവസമാണ് കേട്ടോ. അതാ കൈ ഇന്നാകെ അഴുക്കൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സിങ്ങിന് ഞാൻ പോവാൻ പോവാണ്. അപ്പോൾ ഡ്രസ്സിങ്ങിന് പോയിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് കാണാം കേട്ടോ.
ഇതാണ് കേട്ടോ ഹോസ്പിറ്റല്. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൻ്റെ അകത്ത് ഡ്രസ്സിങ്ങും കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ.
ഇന്നത്തെ ഡ്രസ്സിങ് കഴിഞ്ഞു കേട്ടോ. ഇതാ കൈ ഇപ്പം ഈ അവസ്ഥയിലായി. കുറവുണ്ട് കേട്ടോ. ഇന്നത്തെ ഡ്രസ്സിങ് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര പെയിനൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഭയങ്കര സന്തോഷം. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഒരുപാട് നന്ദി.
ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സിങ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അന്ന് അപ്പോൾ പെയിനൊന്നും ഉണ്ടാവാതിരുന്നപ്പോഴത്തേൽ ഞാൻ ഹാപ്പിയായി. എന്നിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായിരുന്നിരുന്നാലും ഇതൊക്കെ കുറഞ്ഞു തുടങ്ങിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ ഫെയർ ഇത് ബ്യൂട്ടി സലൂണിലോട്ടാണ് പോയത് കേട്ടോ. അപ്പം എനിക്ക് ഈ കൈ ഇതായതിന് ശേഷം നേരെ ഒന്ന് തല വാഷ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഷാമ്പൂ ഇട്ടിട്ടൊന്നും എനിക്ക് കൈക്ക് പറ്റാത്തതുകൊണ്ട്. അപ്പം ഞാൻ അവിടെ പോയിട്ടൊന്ന് ഹെയർ സ്പാ ചെയ്യുന്നതാണ് കേട്ടോ. ഹെയർ സ്പാ അപ്പം 2 മാസമൊക്കെ കൂടുമ്പോൾ ഞാനിത് ചെയ്യും. കാരണം എനിക്ക് ഒത്തിരി ഹെയർ ഫോൾ ഉള്ളതുകൊണ്ട് ഇങ്ങനെ സ്പാ ചെയ്യാനായിട്ട് ഡോക്ടർ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ഹെയറിന് വേണ്ടിയിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റിലാണെന്ന്. അപ്പോൾ ഇത് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റാണ് അവർ തലയിൽ ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഡോക്ടറും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 2 months ഒക്കെ കൂടുമ്പോഴത്തേലും ഞാൻ പോയിട്ട് ഇങ്ങനെ സ്പാ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം തലയും കൂടെ കഴുകാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് ഒരാളുടെ ഹെൽപ്പില്ലാതെ എനിക്ക് പറ്റില്ല. നന്നായിട്ട് ഷാമ്പൂ ചെയ്യാനും കണ്ടീഷണർ ഇടാനൊന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവിടെ പോയതാണ് ഫെയറിൽ. കണ്ണമ്മൂലയാണ് കേട്ടോ ഫെയർ. നല്ലൊരു സലൂണാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അവരുടെ ബിഹേവിയർ നല്ലതാണ്. പിന്നെ കാശായിരുന്നിരുന്നാലും വളരെ റീസണബിളാണ്. പുറത്തുള്ള ചെറിയ പാർലേഴ്സിൽ കമ്പയർ ചെയ്യുമ്പോഴതിനേക്കാളും വളരെ കുറവാണ്. പറയുമ്പോൾ വലിയ പാർലറാണ് ഒക്കെയാണ്. അപ്പം എല്ലാവരും വിചാരിക്കും അവിടെ കാശ് ഭയങ്കര കൂടുതലാണെന്ന്. അല്ല, ബാക്കി ഉള്ള ചെറിയ പാർലേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോഴും മറ്റുള്ള വലിയ പാർലേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേലും ഇത് വളരെ കുറവാണ്. ഇപ്പോഴത്തെ എൻ്റെ കൈയുടെ അവസ്ഥ കണ്ടോ? ഇതാണ് എൻ്റെ കൈയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ വളരെയധികം സന്തോഷിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വന്നത്. അപ്പോഴത്തേലുണ്ട് ഞാൻ അന്ന് അത് ഈ ഹെയർ സ്പായൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം അന്ന് വൈകിട്ടത്തെ വ്ളോഗൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് ഡാനിക്കും ഇക്രൂനും ഫുഡ് കൊടുത്തു. ഫുഡ് കൊടുക്കാൻ നേരത്തെ ഞാൻ കയ്യിൽ ഗ്ലൗസ്, വലിയ ഗ്ലൗസ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഗ്ലൗസ് ഇട്ടിട്ട് ഞാൻ ഫുഡൊക്കെ കൊടുത്ത് അവരുടെ ഈ ഡയപ്പറും ഇതൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്ലൗസ് ഊരിയപ്പോഴുണ്ട് എൻ്റെ ഈ ഡ്രസ്സിങ്ങും കംപ്ലീറ്റ് ആയിട്ട് ഊരിപ്പോയി. അപ്പം ഇത് നേരത്തെ എൻ്റെ കൈ ഇത് ചെയ്യുന്നതിന് മുമ്പുള്ള, നഖം എടുക്കുന്നതിന് മുമ്പുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനിത് ഇതിൽ കൂടെ ആഡ് ചെയ്യുന്നേ ഉള്ളേ. എന്നിട്ട് അപ്പോൾ അത് ഊരിപ്പോയി. ഊരി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആകെ പേടിയായി. പിന്നെ ഹസ്ബൻഡ് തിരിച്ചു വന്നതിന്, കാരണം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അത് ഒരിക്കലും നനയരുതെന്ന് പറഞ്ഞും വിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്പോൾ എങ്ങാനും പിന്നെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമായാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഹസ്ബൻഡ് വന്നതിന് ശേഷം വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സിങ്ങിന് പോയപ്പോൾ ആ സിസ്റ്റർ കൈ കണ്ടിട്ട് പറഞ്ഞു, ഇത് കുറച്ച് ഇൻഫെക്റ്റഡ് ആയിട്ടിരിക്കുവാണ് സൈഡ്, രാവിലെ നോക്കിയവരൊന്നും പറഞ്ഞില്ലേ, എന്തായിരുന്നിരുന്നാലും ഇത് ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് ഡ്രസ്സ് ചെയ്യാം, ഡോക്ടറിനെ കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെയും ഡോക്ടറിൻ്റെ അടുത്ത് പോയി. ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഡോക്ടർ ചെക്ക് ചെയ്തപ്പോഴത്തേൽ എനിക്ക് ആ സൈഡിൽ പിന്നെയും നല്ല പെയിനുണ്ട്, തൊടാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ആ വിരലിൻ്റെ തന്നെ ബാക്ക് സൈഡിലും അതെ നല്ല തരിപ്പും ഒരു വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു വീണ്ടും ഇൻഫെക്ഷൻ ഉണ്ട്, ഇൻഫെക്ഷൻ അകത്തോട്ട് ഇതായിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ തന്നെ ഡ്രസ്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും അപ്പം ആൻറ്റിബയോട്ടിക്കൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഞാൻ വിചാരിച്ചത് കംപ്ലീറ്റ് ആയിട്ട് കുറഞ്ഞു, ഇനി ഇത് 1-2 ദിവസത്തിൻ്റെ അകത്ത് ഇത് മാറും എന്നാണ് വിചാരിച്ചത്. പക്ഷേ വീണ്ടും അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, പഴുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഡ്രസ്സ് ചെയ്യാൻ വന്നപ്പോഴേക്കും കൈ പിടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയും, ഞാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴ് ഡോക്ടർ പറഞ്ഞു അതിൻ്റെ സൈഡിൽ അവർ നേരത്തെ കട്ട് ചെയ്ത് വിട്ട ആ ഭാഗത്തുള്ള ആ ഒരു മാംസമോ തൊലി ഏതാണ്ട് കയറിയിട്ട് അവിടെ അടഞ്ഞു പോയി. അപ്പോൾ ഈ പസ്സിന് പുറത്ത് പോകാനും പറ്റുന്നില്ല, അതിൻ്റെ അകത്തിരുന്നത് കൂടുതൽ കൂടുതൽ ഇൻഫെക്റ്റഡ് ആവുകയാണ്. ഇനിയും അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ കൈ കൂടുതൽ പഴുക്കും, അത് വീണ്ടും ഭയങ്കര പ്രശ്നങ്ങളാവും എന്ന് പറഞ്ഞു. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വരെ ഞാനൊരു ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് കരയോ അങ്ങനെ എനിക്ക് എന്ത് ചെയ്തിരുന്നിരുന്നാലും ഞാൻ ഒരു ഇതും ഇല്ലാതിരിക്കുന്ന ഞാൻ വാവിട്ട് കരഞ്ഞു പോയി. ഡോക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേളിലത്തെ ആ ഭാഗം കട്ട് ചെയ്ത് വിടണം. കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞിരുന്നിരുന്നാലേ അത് പിന്നെയും അത് ആ ഇൻഫെക്ഷൻ മാറത്തുള്ളൂ. എൻ്റെ ദൈവമേ, ഞാൻ നിലവിളിച്ചു പോയി. അത്രയ്ക്ക് എന്ന് വെച്ചാൽ എനിക്ക് വേദനയേക്കാൾ കൂടുതൽ പേടിയാണ്. അതാണ് എൻ്റെ പ്രശ്നം. ഈ ഒരു ഇത് വന്നതിന് ശേഷം വല്ലാതെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേടി ഭയങ്കര കൂടുതൽ. ആ കയ്യിലോട്ട് നോക്കുന്നതും പേടി, ആ കയ്യിൽ ആരേലും തൊട്ടാലും പേടി, എല്ലാത്തിനും അങ്ങൊരു പേടിയാണ്. ആ പേടിയാണ് എന്നെ ഇങ്ങനെ ഇതാക്കുന്നത്, കൂടുതൽ പെയിൻ ഫുൾ ആക്കുന്നത്. അപ്പോൾ അങ്ങനെ ഡോക്ടർ പിന്നെ എന്തായിരുന്നാലും രണ്ട് സിസ്റ്റർമാരും ഒക്കെ ആയിട്ട് പിടിച്ച് വെച്ച് കയ്യിലെ ഇത് കട്ട് ചെയ്ത് വിട്ടു. അപ്പൊ ഇനി അത് പെട്ടെന്ന് ഉണങ്ങും എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പൊ എനിക്ക് ഒരു സമാധാനമായി, ഇത്തിരി വേദനിച്ചിരുന്നിരുന്നിരുന്നാലും ഇനി പെട്ടെന്ന് ഉണങ്ങും എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ അവർ അപ്പൊ ഇനിയും 2-3 പ്രാവശ്യം കൂടെ ഡ്രസ്സ് ചെയ്യേണ്ടി വരും, കാരണം ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നത് കൊണ്ട്. അങ്ങനെ വീണ്ടും കട്ട് ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്ത് മെഡിസിനൊക്കെ മേടിച്ച് തിരിച്ചു പോന്നു കേട്ടോ. അപ്പൊ ഇനിയും ആന്റിബയോട്ടിക്കും അല്ലാത്തുള്ള മെഡിസിൻസൊക്കെ ഉണ്ട് ഒരു 5 ദിവസത്തേക്കും കൂടെ. അപ്പൊ അത് കഴിയുമ്പോഴേക്കും അത് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു കണ്ടീഷൻ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കമൻസിലൂടെയൊക്കെ എന്നെ ഒരുപാട് ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒരുപാട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നതല്ല, അത് നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലെനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നിങ്ങളോട് ഞാൻ താങ്ക്ഫുള്ളുമാണ്. അപ്പം ഇനിയും ഇനിയും നിങ്ങൾ കൂടുതലായിട്ട് കമൻസ് അയക്കുക, എല്ലാവരും വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.